ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS Creationsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സച്ചി മരിച്ച വിവരം ഇപ്പോൾ ന്യൂസിലൂടെ അറിഞ്ഞിരിക്കുകയാണ് അവന്തിക. ആ ഒരു വാർത്ത കണ്ട് വളരെയധികം സന്തോഷിക്കുന്നുണ്ട് അവന്തിക. ഇതൊരു ദുഃഖകരമായ വാർത്തയാണ് എന്ന് വാർത്തയിൽ പറയുമ്പോൾ അവന്തിക സ്വയം പറയുന്നുണ്ട്, ആര് പറഞ്ഞു ഇത് ദുഃഖകരമായ വാർത്തയാണെന്ന്? എനിക്കിത് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യം തന്നെയാണ് എന്നൊക്കെ വിചാരിക്കുകയാണ് അവന്തിക. അങ്ങനെ ഇപ്പോൾ ആശുപത്രിയിൽ കിടക്കുന്ന സച്ചിയാണ് കാണിക്കുന്നത്. ആ സമയം തന്നെ സച്ചിയും ചിപ്പിയുമായിട്ടുള്ള ആ ഒരു രംഗങ്ങളൊക്കെ, സന്തോഷകരമായ ആ ഒരു സന്ദർഭങ്ങളൊക്കെ ഒരു പാട്ടിലൂടെ കാണിക്കുന്നു. അർച്ചനയും ചിപ്പിയും കൂടെ ഒന്നിച്ചുള്ള നിമിഷങ്ങളും കാണിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ലോക്കപ്പിനുള്ളിൽ കിടക്കുന്ന കമലയാണ്. കമല അവിടെ കിടന്ന് കരയുകയാണ്. ഈ സമയം അവിടേക്ക് ഒരു ലേഡി കോൺസ്റ്റബിൾ എത്തുന്നുണ്ട്. ഭക്ഷണം കഴിക്കാനായി പറയുന്നുണ്ട്. അപ്പോൾ വളരെ ദേഷ്യത്തോടെ കമല ഇപ്പോൾ അവരെ നോക്കുന്നു. എന്താടി നിനക്ക് വേണ്ടേ? അവിടെ ഇരുന്ന് മര്യാദയ്ക്ക് കഴിച്ചോണം എന്ന് കോൺസ്റ്റബിൾ വളരെ ദേഷ്യത്തോടെ കമലയോട് പറയുന്നു. ആ കോൺസ്റ്റബിൾ അവിടുന്ന് പോയ സമയം അവിടെ SI വരുന്നുണ്ട്. എന്താടി നല്ല വിശപ്പ് കാണുമല്ലേ? അങ്ങനെ ആ ഭക്ഷണം എടുത്ത് കഴിക്കുകയാണ് കമല. എന്താടി ചോറിന് നല്ല രുചിയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് ആ SI. കാണും, നല്ല രുചി കാണും, കൊലച്ചോറുണ്ണുക എന്ന് കേട്ടിട്ടില്ലേ? ഇപ്പോൾ നീ കഴിക്കുന്നതാണ് യഥാർത്ഥ കൊലച്ചോറ്. നിന്റെ മോൻ്റെ കൊലച്ചോറാണ് നീ ഇപ്പോൾ ഉണ്ണുന്നത് എന്നും ആ SI പറയുന്നുണ്ട് കമലയോട്. ഒരു സംശയത്തോടെ കമല ഇങ്ങനെ ആ SI നോക്കുന്നുണ്ട്. അപ്പോൾ ആ SI പറയുന്നുണ്ട്, മനസ്സിലായില്ലേ എടി, ആശുപത്രിയിൽ കിടന്ന നിന്റെ മകൻ ചത്തു. ഇത് കേട്ട് കമലയൊന്ന് ഞെട്ടുന്നുണ്ട്. അങ്ങനെ കയ്യിലിരിക്കുന്ന ഭക്ഷണം താഴേക്ക് വീണു പോവുകയാണ്. എന്താ എന്താ പറഞ്ഞത്? എൻ്റെ സച്ചിമോൻ അവൻ എന്താ എന്നൊക്കെ ഇങ്ങനെ കമല ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ആ SI അങ്ങനെ ഇപ്പോൾ ആ വാർത്ത ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കമലയ്ക്ക്. കമല അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ്. എൻ്റെ പൊന്നുമോനെ സച്ചി എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ് കമല. നിന്റെ പൊന്നുമോനെ നീ ഇപ്പോൾ വിഷം കൊടുത്ത് കൊന്നു. നീ ഇപ്പോൾ സ്വന്തം മകൻ്റെ കൊലയാളിയാണ്. എന്തായാലും ജീവപര്യന്തം ഉറപ്പാണ് എന്നൊക്കെ പറഞ്ഞ് ആ SI ഇപ്പോൾ അവിടെ നിന്ന് പോകുന്നു. എന്തൊരു മഹാപാപിയാണ് ഞാൻ, എൻ്റെ ഈശ്വര, എൻ്റെ ഈ കൈ കൊണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് കരയുകയാണ് കമല. എന്നിട്ട് സച്ചിക്ക് അന്ന് നിർബന്ധിച്ച് ആഹാരം കൊടുത്ത ആ ഒരു കാര്യമൊക്കെ ആലോചിക്കുകയാണ് കമല. അങ്ങനെ ആകെ വിഷമിച്ച് പൊട്ടിക്കരയുന്നുണ്ട് കമല. ശേഷം കാണിക്കുന്നത് ഇപ്പോൾ ഗോകുലിനെയാണ്. ഗോകുൽ അവിടെ നിന്ന് പത്രം വായിക്കുന്നുണ്ട്. ഈ സമയം ശോഭന ഗോകുലിൻ്റെ അടുത്തേക്ക് വരുന്നു. മോനെ, നിന്റെ മനസ്സിലെ ആഗ്രഹം ദൈവത്തിന് പോലും മനസ്സിലായി. ദേ ഇത് കണ്ടോ എന്ന് പറഞ്ഞിട്ട് ആ മാല, അർച്ചനയുടെ കഴുത്തിൽ നിന്ന് ഊരിപ്പോയ താലിമാല എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഗോകുലിന്. ഇത് സമൃദ്ധയുടെ കഴുത്തിലെ താലിമാലയല്ലേ എന്ന് ഗോകുൽ കണ്ട ഉടനെ ചോദിക്കുന്നു. ഇത് അമ്മയുടെ കയ്യിൽ എങ്ങനെ വന്നു എന്ന് ഗോകുൽ ചോദിക്കുമ്പോൾ ശോഭന പറയുന്നുണ്ട്, ദൈവം തന്നു എന്ന്. കൊള്ളാം, ദൈവത്തിനിതല്ലേ പണി എന്നിങ്ങനെ ചിരിച്ചുകൊണ്ട് ഗോകുൽ പറയുന്നു. ഉടനെ ശോഭന പറയുന്നുണ്ട്, എടാ നമ്മൾ എത്ര വിചാരിച്ചതാ, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യങ്ങളും നടക്കില്ല. നീ പഴയതെല്ലാം മറന്ന് അവളെ സ്വീകരിക്കാൻ തയ്യാറായ കാര്യം ദൈവത്തിന് മനസ്സിലായി എന്ന് ഇങ്ങനെ ശോഭന പറയുമ്പോൾ അത് ആര് പറഞ്ഞു എന്ന് ഗോകുൽ ചോദിക്കുന്നു. അതുകൊണ്ടാണല്ലോ ഈ താലിമാല എൻ്റെ കയ്യിൽ വന്നത്. ഇനി ദൈവത്തിൻ്റെ ഒരു തടസ്സവുമില്ല.
എന്നൊക്കെ ഇങ്ങനെ ശോഭന പറയുമ്പോൾ ഗോകുൽ പറയുന്നുണ്ട്, എൻ്റെ അമ്മ പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അമ്മയുടെ കയ്യിൽ എങ്ങനെ ഈ താലിമാല വന്നത്? സമ്പ്രദ ഒരു തന്നതാണോ അതോ അമ്മ മോഷ്ടിച്ചതാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശോഭന പറയുന്നുണ്ട്, പിന്നെ മാല മോഷ്ടിക്കലല്ലേ എൻ്റെ പണി, ഇത് അവളുടെ കഴുത്തിൽ നിന്നും താനേ ഊരി വീണതാണ്. അങ്ങനെ ആ മാല ഊരിപ്പോയ ആ സംഭവം പറയുന്നുണ്ട് ശോഭന ഗോകുലിനോട്. കൊള്ളാം, കൊളുത്തൂരി മാല താഴെ വീണതിനാണോ അമ്മ ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത് എന്ന് ചിരിച്ചുകൊണ്ട് ഗോകുൽ ചോദിക്കുന്നു. മോനെ, ഇത് ദൈവത്തിൻ്റെ സൂചനയാണ്. അല്ലെങ്കിൽ ഈ സമയത്ത് എങ്ങനെ ഈ താലിമാല ഊരിപ്പോകുന്നത്? അവളുടെയും നിന്റെയും ജീവിതത്തിൽ നിന്ന് പഴയതെല്ലാം മാറി നീ അവളുടെ ജീവിതത്തിലേക്ക് വരേണ്ട സമയമായി എന്നൊക്കെ ശോഭന പറയുന്നു. അവനവൻ്റെ കാര്യങ്ങൾ നടക്കാനുള്ള തന്ത്രത്തിന് ദൈവത്തെ കൂട്ടുപിടിക്കുന്നു എന്ന് ഗോകുൽ ഇപ്പോൾ ശോഭനയോട് പറയുന്നു. എന്തായാലും അവളുടെ കഴുത്തിൽ ആരോ കെട്ടിയ താലിമാല ഇപ്പോൾ ദേ അഴിഞ്ഞു വീണു. ഇനി നീ ഒരു ക്ഷേത്രത്തിൽ വെച്ച് നീ അവളുടെ കഴുത്തിൽ താലി കെട്ടിയിട്ട് മാത്രമേ അവളെ നീ ഭാര്യയാക്കൂ എന്നല്ലേ നീ പറഞ്ഞത്? ഇപ്പോൾ അതിനുള്ള സമയമാണ്, ആ ചടങ്ങ് നടക്കാൻ ഉള്ള സമയം എന്നൊക്കെ ഇങ്ങനെ ശോഭന പറയുന്നത് കേട്ട് ഗോകുൽ പറയുന്നുണ്ട്, അമ്മ ആ താലി ഇങ്ങ് തന്നേ എന്ന് പറഞ്ഞ് ഗോകുൽ ഇപ്പോൾ ആ താലിമാല കയ്യിൽ മേടിക്കുന്നുണ്ട്. നീ എന്ത് പറയുന്നു? ഇത് ദൈവം കാണിച്ച നിമിത്തമാണ് എന്ന് ശോഭന പറയുമ്പോൾ ഗോകുൽ പറയുന്നു, എനിക്ക് സമ്മതമാണോ എന്നും നിമിത്തമാണോ എന്നും ഒക്കെ പിന്നീട് പറയാം എന്ന് ഗോകുൽ പറയുമ്പോൾ ശോഭന പറയുന്നുണ്ട്, എന്തായാലും അവളുടെ കഴുത്തിൽ നിന്നും പഴയ ആ താലി ഇറങ്ങി, ഇനി നിന്റെ താലി വേണം അവളുടെ കഴുത്തിൽ കെട്ടാൻ എന്ന് പറഞ്ഞ് ശോഭന ഇപ്പോൾ അകത്തേക്ക് പോകുന്നു. തുടർന്ന് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന രാജീവിനെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് രാജീവ് ഇപ്പോൾ SIയോട് ചോദിക്കുന്നുണ്ട് അവരെവിടെയെന്ന്. മെഡിക്കൽ എടുത്തിട്ട് ഇപ്പോൾ തന്നെ ജഡ്ജിയുടെ മുന്നിൽ ഹാജരാക്കണം എന്ന് പറയുന്നുണ്ട് രാജീവ്. അങ്ങനെ ഇപ്പോൾ രാജീവ് കമലയുടെ അടുത്തേക്ക് ചെന്നിരിക്കുകയാണ്. സാറേ, എനിക്ക് എൻ്റെ മോനെ കാണണം, അവസാനമായി എൻ്റെ കുഞ്ഞിനെ എനിക്കൊന്ന് കാണണം എന്നൊക്കെ കമല ഇപ്പോൾ കരഞ്ഞുകൊണ്ട് രാജീവിനോട് പറയുമ്പോൾ രാജീവ് ചോദിക്കുന്നുണ്ട്, ഇനി എന്ത് കാണാനാ? ഇനി നേരെ ജഡ്ജിയുടെ മുന്നിൽ ഹാജരാക്കും, അവിടുന്ന് നേരെ ജയിലിലേക്ക്, നിങ്ങളെ അവൻ്റെ ശവം പോലും ഞാൻ കാണിക്കില്ല എന്ന് രാജീവ് പറയുന്നു. അയ്യോ സാറേ, അങ്ങനെ പറയരുത്, ഞാൻ കാരണമാ അവൻ മരിച്ചത്. ദാ ആഹാരം വിളമ്പിക്കൊടുത്തത് ഈ കൈകൊണ്ടാണ്. സാറ് ദയവ് ചെയ്ത് ഇത്തിരി കരുണ കാണിക്കണം. എന്നെ അവൻ്റെ അരികിലൊന്ന് കൊണ്ടുപോയാൽ മാത്രം മതി, ഞാൻ സാറിൻ്റെ കാല് പിടിക്കാമെന്നൊക്കെ കമല ഇപ്പോൾ കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ രാജീവ് പറയുന്നുണ്ട്, അയ്യോ എൻ്റെ കാലിൽ പിടിച്ചിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് രാജീവ് പറയുമ്പോൾ സച്ചി എന്ന് വിളിച്ച് കമല ഇപ്പോൾ ബോധം കെട്ട് വീഴുകയാണ്. ഏയ് പെണ്ണുമ്പിള്ളേ എഴുന്നേക്ക്, ദേ അഭ്യാസം കാണിച്ചാലുണ്ടല്ലോ, മര്യാദയ്ക്ക് എഴുന്നേക്ക് പെണ്ണുമ്പിള്ളേ എന്നൊക്കെ പറഞ്ഞ് രാജീവ് ഇപ്പോൾ കമലയെ വിളിക്കുന്നു. എത്ര വിളിച്ചിട്ട് കമല എഴുന്നേക്കുന്നില്ല. ഉടനെ ആ SI പറയുന്നുണ്ട്, സാറേ നമ്മളിനി എന്ത് ചെയ്യും, വല്ല അറ്റാക്കും വന്നാൽ നമ്മൾ കുടുങ്ങുമെന്ന് രാജീവിനോട് പറയുന്നു. അങ്ങനെ രാജീവ് അവിടെ ഇരുന്ന് ആ വെള്ളം എടുത്ത് കുറച്ച് തളിക്കുന്നുണ്ട് മുഖത്തേക്ക് കമലയുടെ. അപ്പോൾ കമലയ്ക്ക് ബോധം വരുന്നു. സാറേ എൻ്റെ പൊന്നു മോനെ ഒന്ന് കാണിക്ക് സാറേ, എനിക്ക് അവനെ ഒന്ന് കണ്ടാൽ മാത്രം മതി, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് ചത്തുപോകും എന്നൊക്കെ കരഞ്ഞുകൊണ്ട് കമല രാജീവിനോട് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ വീണ്ടും കമലയുടെ ബോധം പോവുകയാണ്. ഇത് കണ്ട് ഇപ്പോൾ രാജീവ് SIയോട് പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, വേഗം ആശുപത്രിയിലേക്ക് കെട്ടിയെടുക്ക്, അല്ലാതെ എന്ത് ചെയ്യാനാ.
എന്ന് പറഞ്ഞ് രാജീവ് ഇപ്പോൾ അവിടെ നിന്ന് പോകുന്നു. ശേഷം ഇപ്പോൾ അർച്ചനയെ കാണിക്കുന്നുണ്ട്. താലിമാല കഴുത്തിൽ നിന്നും ഊരിപ്പോയത് അത് ശോഭന മേടിച്ച് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ താലിമാല ഇല്ലാത്തത് കൊണ്ട് എന്തോ ഒരു വല്ലാത്ത വിഷമത്തിലാണ് ഇപ്പോൾ അർച്ചന. ശോഭന ഇപ്പോൾ ശോഭനയുടെ റൂമിൽ ചെന്ന് ആ താലിമാല എടുത്ത് വെക്കാൻ തുടങ്ങുകയായിരുന്നു. ഈ സമയം അർച്ചന ഇപ്പോൾ അവിടേക്ക് വരുന്നു. അമ്മ എനിക്ക് ആ മാല അങ്ങ് തിരിച്ചു തന്നേക്ക് എന്ന് അർച്ചന ഇപ്പോൾ ശോഭനയോട് പറയുന്നുണ്ട്. മോളെ അതിങ്ങ് തന്നേക്ക്, ഇത് നമ്മൾ മാറ്റി വാങ്ങാൻ തീരുമാനിച്ചതല്ലേ എന്ന് ശോഭന ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, പക്ഷേ ഇത് മാറ്റി വാങ്ങാൻ എനിക്ക് തീരെ തോന്നുന്നില്ല. എൻ്റെ മനസ്സ് മുഴുവൻ ഈ താലിയിൽ കുടുങ്ങിക്കിടക്കുന്നത് പോലെ. ഒരിക്കൽ കഴുത്തിലണിയിച്ച താലിമാല മാറ്റിയാൽ അത് സ്വന്തം ഭർത്താവിനെ മാറ്റുന്നത് പോലെയല്ലേ? അതുകൊണ്ട് എനിക്ക് പുതിയ മാല വേണ്ട, എനിക്ക് ഈ പഴയ താലി മതി. ഈശ്വരൻ ഈ താലിയോട് ചേർത്ത് വെച്ച ആ ബന്ധം മരണത്തോടെ മാത്രമേ പിരിയൂ എന്നൊക്കെ ഇങ്ങനെ അർച്ചന ശോഭനയോട് പറയുന്നു. ഇതെല്ലാം പുറത്ത് നിന്ന് ഗോകുൽ കേൾക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മ ഇതിങ്ങ് തന്നേക്ക് എന്ന് അർച്ചന പറയുന്നുണ്ട്. എന്നിട്ട് ശോഭനയുടെ മുന്നിലേക്ക് കൈ നീട്ടുകയാണ് അർച്ചന. ശോഭന ഗോകുൽ അവിടെ നിൽക്കുന്നത് കാണുന്നുണ്ട്. അങ്ങനെ ഗോകുലിനെ ഒന്ന് നോക്കുന്നുണ്ട് ശോഭന. അങ്ങനെ ആ മാല ഇപ്പോൾ അർച്ചനയുടെ കയ്യിലേക്ക് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ വളരെയധികം സന്തോഷത്തോടെ അർച്ചന ആ താലിമാല വാങ്ങി. ഇത് പവിത്രമായ കാര്യമല്ലേ അമ്മേ? ഒരിക്കൽ താലിമാല കഴുത്തിൽ വീണാൽ മരിക്കുവോളം അത് കഴുത്തിൽ തന്നെ കാണണം. പുതിയ ഏത് താലി ഇട്ടാലും എനിക്കിതിൻ്റെ സുരക്ഷിതത്വം കിട്ടില്ല എന്ന് പറഞ്ഞ് അർച്ചന ഇപ്പോൾ ആ താലിമാല എടുത്ത് കഴുത്തിലിടുകയാണ്. അത് ഇട്ട ഉടനെ തന്നെ ഇപ്പോൾ വളരെയധികം സന്തോഷമാവുന്നുണ്ട് അർച്ചനയ്ക്ക്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കിപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് നഷ്ടപ്പെട്ട ഒരു ആത്മബലം തിരിച്ചു കിട്ടി. എനിക്കിപ്പോഴാണ് ശ്വാസം നേരെ വീണത്. ടൗണിൽ പോകുമ്പോൾ ഏതെങ്കിലും ഒരു ജ്വല്ലറിയിൽ കയറണം. ഇതിൻ്റെ കൊളുത്തിനൊരു അയവുണ്ട്, അതൊന്ന് മുറുക്കിയെടുക്കണം. ഇല്ലെങ്കിൽ വീണ്ടും ഇത് ഇളകിപ്പോയാലോ? എനിക്കിതിനെ കളയാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ് വളരെയധികം സന്തോഷത്തോടെ തന്നെ ആ താലിമാല തിരിച്ചിട്ട ആ സന്തോഷത്തിൽ അർച്ചന ഇപ്പോൾ മുറിയിൽ നിന്നും പോവുകയാണ്. അർച്ചന വരുന്നത് കണ്ട് ഗോകുൽ ഇപ്പോൾ അവിടെ നിന്ന് മാറി നിൽക്കുന്നു. ഇതൊക്കെ കണ്ട് വളരെയധികം വിഷമിച്ച് നിൽക്കുന്നുണ്ട് ശോഭന. ഗോകുൽ ഇപ്പോൾ ശോഭനയെ ഒന്ന് നോക്കിയിട്ട് ഗോകുലും അവിടെ നിന്ന് പോവുകയാണ്. ശേഷം ഇപ്പോൾ ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. ഹോസ്പിറ്റലിൽ സന്ദീപും അനൂപും അനഘയും സ്നേഹയും ഒക്കെ വളരെയധികം വിഷമത്തോടെ ഇരിക്കുന്നുണ്ട്. അവിടേക്കിപ്പോൾ ആരതി എത്തിയിട്ടുണ്ട്. ആരതി എത്തിയിട്ട് എന്താ എന്ത് പറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. പോയി, എല്ലാം പോയി, സച്ചി നമ്മളെ വിട്ടു പോയി എന്ന് വളരെയധികം വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് ആരതിയോട് പറയുന്നുണ്ട് അനൂപ്. ഈ സമയം ഇപ്പോൾ അവിടേക്ക് ബോഡി കൊണ്ടുവരുന്നുണ്ട്. ഇത് കണ്ട് സഹിക്കാൻ കഴിയാതെ എല്ലാവരും കരയുകയാണ്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.